Hi, welcome back to Leo's Gold and Diamonds. ഇന്ന് ലിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത് എയ്റ്റീൻ കാരറ്റിൽ വന്നിട്ടുള്ള ഭംഗിയാർന്ന കുറച്ച് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. നമ്മൾ ട്വൻറ്റി ടൂവിലൊക്കെ ഒരുപാട് ടൈപ്പ് ഓഫ് ബാംഗിൾസ് നമ്മൾ പരിചയപ്പെടുത്താറുള്ളതാണ്. എയ്റ്റീൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ ഇതിലും പറയാണ്. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. ഒരു റോസ് ഗോൾഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബാംഗിൾസ് ഒക്കെ വന്നിട്ടുള്ളത്. ട്വൻറ്റി ടു ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നമ്മൾ വെയർ ചെയ്യും. ഇത് സിംഗിൾ പീസായിട്ട് ഒരു കയ്യിലൊരു എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഒരു ബാങ്കിളും മറു കയ്യിലൊരു വാച്ചും കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. നല്ല ഒരു ഒരു റിച്ച് ഫീല് നിങ്ങൾക്ക് കിട്ടും. അതുപോലത്തെ ടൈപ്പ് കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. നാല് ഗ്രാം മുതൽ എയ്റ്റീൻ ക്യാരറ്റിൽ ഇതുപോലെയുള്ള ബാംഗിൾസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് കാണുമ്പോൾ ഒരു ഡയമണ്ടിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കാണാവുന്ന വിധത്തിലുള്ള അതുപോലത്തെ സെറ്റിങ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ശരിക്കും ഡയമണ്ട്സിനെ വെല്ലുന്ന തരത്തിലുള്ള ബാംഗിൾസ് തന്നെയാണ് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ. സിർക്കോൺ സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്, ഡയമണ്ട്സ് അല്ല കേട്ടോ. നാലര ഗ്രാം ആണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പീസ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു പവൻ എട്ട് ഗ്രാമിൽ വന്നിട്ടുള്ള ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു ബാംഗിളാണിത്. സൈഡിലാണ് ഇതിൻ്റെ ആ ഒരു ലോക്ക് സിസ്റ്റം വന്നിട്ടുള്ളത്. ഇടാനാണെങ്കിലും ഊരി വെക്കാനാണെങ്കിലും നമുക്ക് വെയർ ചെയ്ത് പോയാലും വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ലോക്കാണ് ഈ വന്നിട്ടുള്ളത്. ഡയമണ്ട്സിൻ്റെ സെറ്റിങ്സിലൊക്കെ വന്നിട്ടുള്ള ആ ഒരു ലോക്ക് സിസ്റ്റം ആണ് ഇതിൽ വന്നിട്ടുള്ളത്. എട്ട് ഗ്രാമാണ് ഈ ഒരു ബാംഗിളിൻ്റെ വെയിറ്റും വന്നിട്ടുള്ളത്. മൂന്നാമത് വന്നിട്ടുള്ളത് രണ്ട് പവൻ വെയിറ്റ് വരാവുന്ന പതിനാറ് ഗ്രാമിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ആ ഷേപ്പിലൊക്കെ ഭയങ്കര ഒരു ഡിഫറൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇതുമ്മലും സിർക്കോൺ സ്റ്റോൺസ് കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ള റോസ് ഗോൾഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഭംഗിയാർന്ന ബാങ്കിൾ തന്നെയാണ്. ഇതൊക്കെ ഒരു പീസ് ഇട്ട് കഴിഞ്ഞാൽ ലുക്ക് തന്നെ ലുക്ക് ലുക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പീസ് നിങ്ങൾക്ക് ഇവിടെ ലിയോസിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇനി ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും ലിയോസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കളക്ഷൻസ്, എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ബാങ്കിൾ കളക്ഷൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കാണുന്ന ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക, കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വെറും ഒരു ശതമാനത്തിൽ നിന്നുകൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ചാൻസും ലിയോസിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽഡാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.